ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലൂടെ യാത്രക്കാർക്ക് ഇനി നടന്ന് ക്ഷീണിക്കേണ്ട. പ്രവേശന കവാടത്തിൽ നിന്നും ആവശ്യമായ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കാൻ ബാറ്ററി കാറും പ്ലാറ്റ്ഫോമുകളിൽ ഉണ്ടാകും. 8 പേർക്ക് ഒരേ സമയം സഞ്ചരിക്കാവുന്ന ബാറ്ററി കാറാണ് സ്റ്റേഷനിലെത്തിയിരിക്കുന്നത്. 7 പ്ലാറ്റ്ഫോമുകളിലേക്കായി 3 ബാറ്ററി കാറുകൾ സ്റ്റേഷനിൽ പ്രവർത്തിച്ചു തുടങ്ങി. പ്രവേശന കവാടത്തിലെത്തുന്ന യാത്രക്കാർക്ക് പ്ലാറ്റ്ഫോമുകളിലേക്ക് പോകാൻ മേൽപ്പാലങ്ങൾ മാത്രമായിരുന്നു ആശ്രയം. ലിഫ്റ്റോ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാത്തതിനാൽ പ്രായമായ യാത്രക്കാരും ലഗേജുമായി എത്തുന്ന യാത്രക്കാരും ഏറെ പ്രയാസത്തിലായിരുന്നു.
ലിഫ്റ്റ് കയറാൻ പ്ലാറ്റ്ഫോം മാറി കയറാൻ സൗകര്യമില്ലാത്തവർക്കും ആരോഗ്യം ഇല്ലാത്തവർക്കും ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇത് എല്ലാ പ്ലാറ്റ്ഫോം എല്ലാ സ്റ്റേഷനിലും ഇത് പ്രവർത്തീകരിക്കാൻ ഈ യാത്രക്കാർക്ക് വലിയ സൗകര്യമാവും എന്നുള്ളതാണ് വിശ്വാസം. ഇത് വളരെ ഉപകാരമാവും എന്നുള്ളതാണ്. ഇത് കണ്ടപ്പോൾ തന്നെ ഒരു പുതുമ തോന്നി. ആൾക്കാർ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. മെല്ലെ മെല്ലെ ഇവിടെ സർവീസ് ഫുൾ സർവീസ് ആവാനുള്ള നല്ല സാധ്യതയുണ്ട്. കാരണം ഇവിടെ നല്ല തിരക്കുള്ള സ്റ്റേഷനാണ്. വയസ്സായവർക്ക് മാത്രമല്ല, വലിയ ലഗേജ് ചെറുപ്പക്കാരായാലും വലിയ ഒരാൾക്ക് ഒരു ലിഫ്റ്റ് ഇതിൽ ലഗേജ് എടുക്കുന്ന ഒരു പരിമിതി ഉണ്ടല്ലോ, അങ്ങനെ അവർക്കൊക്കെ നല്ലൊരു സൗകര്യമാവും എന്നുള്ളതാണ് വിശ്വാസം.
ബാറ്ററി കാർ എത്തിയതോടെ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായി. 2 മേൽപ്പാലങ്ങളിലൊന്ന് അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടിരിക്കുകയാണ്. പുതിയ മേൽപ്പാലം തുറന്നെങ്കിലും ഇതിൽ ലിഫ്റ്റ് സംവിധാനം പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നും 7-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നത് ദുഷ്കരമായിരുന്നു. ഉയരം കൂടിയ ഗോവണി വഴി മേൽപ്പാലം കയറി ഇറങ്ങണം. ബാറ്ററി കാറിൽ 20 രൂപ നൽകിയാൽ ആവശ്യമായ പ്ലാറ്റ്ഫോമിൽ എത്തിക്കും. വലിയ ലഗേജുകളാണെങ്കിൽ 10 രൂപയും നൽകണം. മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. പ്രവേശന കവാടത്തിലെത്തി യാത്രക്കാരെ ബാറ്ററി കാറുകാർ കാത്തുനിൽക്കുമെന്നും റെയിൽവേ അധികൃതർ പറഞ്ഞു. ഫോൺ നമ്പർ 9677956789.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.